ഇതിൻ്റെ ഇടയ്ക്ക് 3 ഹൈക്കോടതി കേസ് വന്ന് ചേട്ടൻ അറിഞ്ഞു, ചേട്ടൻ പത്രം വായിക്കുന്നല്ലേ? 3 ഡൽഹി ഹൈക്കോടതിയിൽ, ബാംഗ്ലൂർ ഹൈക്കോടതി, കേരള ഹൈക്കോടതി 3 കേസ്. ഇത്തരം കേസുകളെ തരണം ചെയ്തുകൊണ്ടാണ് ഈ കേസ് മുമ്പോട്ട് പോയത്.
നമസ്കാരം. അവസാനം ആ വാർത്ത ഉടനെ വരാൻ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനും പിണറായി വിജയനും അറസ്റ്റിലാകും. ഇത് വെറുതെ പറയുന്നതല്ല. കൃത്യമായി SFIO കരിമണൽ കർത്തയുടെ കരിമണൽ കർത്തയിൽ നിന്ന് മാസപ്പടി വാങ്ങിയ കേസിൽ കൃത്യമായി SFIO അന്വേഷണ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു. ആ കൊടുത്ത റിപ്പോർട്ടിൽ വീണ വിജയൻ 1,72,00,000 രൂപ അനധികൃതമായി മുഖ്യമന്ത്രിയുടെ സ്വാധീനപ്രകാരം കൈപ്പറ്റി എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള തെളിവ്. രണ്ടാമത്, ക്യാഷായി ഏകദേശം 125 കോടിയോളം രൂപ പിണറായി വിജയൻ വാങ്ങി എന്നുള്ളതാണ്. ഭരണത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് കേസ്. എക്സാലോജിക് എന്ന് പറയുന്ന വീണ വിജയൻ്റെ കമ്പനിക്ക് യാതൊരു തരത്തിലും സർവീസ് ചെയ്യാൻ അധികാരമില്ല എന്നിരിക്കെ അത് യാതൊരു സർവീസും കൊടുക്കാതെ 1,72,00,000 രൂപ CMRL എന്ന പറയുന്ന കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ളതിന് കൃത്യമായിട്ട് തെളിവാണ് ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ ഉണ്ടായിരുന്നത്. 2020 ഇത് വന്നെങ്കിലും അന്ന് BJP ഇത് പൂഴ്ത്തിവെക്കുകയായിരുന്നു. പിന്നീട് മനോരമയുടെ ഡൽഹി ലേഖകൻ ജോമി തോമസ്, ഡൽഹി ബ്യൂറോ ചീഫ് ജോമി തോമസാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡ് CMR ഉണ്ടാക്കിയ വിധിയിൽ, CMRലുണ്ടായിട്ടുള്ള കേസിൽ കൃത്യമായി പിണറായി വിജയനും, അതായത് കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെ സ്വാധീനപ്രകാരം ആണ് മകളുടെ കമ്പനി എക്സാലോജിക്കിന് 1,72,00,000 കിട്ടിയത് എന്നുള്ളതായിരുന്നു വന്നിരുന്നത്. 135 കോടി രൂപയാണ് മൊത്തത്തിൽ പലർക്കുമായി വിഭജിച്ച് കൊടുത്തതും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് ഷോൺ ജോർജ്, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കേസ് കൊടുക്കുകയും ആദ്യം കേന്ദ്ര മന്ത്രാലയത്തിന്, കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി കൊടുക്കുകയും തുടർന്ന് ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയും ചെയ്തപ്പോൾ ഹൈക്കോടതി വളരെ വ്യക്തമായിട്ട് ഈ കേസിൽ അന്വേഷണം ഉത്തരവിട്ട് വിടുകയായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അതിനൊഴിഞ്ഞു മാറാൻ യാതൊരു വഴിയും കൊടുക്കാതെ ഹൈക്കോടതി ഇടപെട്ടതോടെയാണ് കേന്ദ്ര മന്ത്രാലയം ഈ SFIO അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിട്ടത്. കമ്പനി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനാണ് നടക്കാറുള്ളത്. പല കമ്പനികളും പൂട്ടിയതും പലരും ജയിൽ കിടക്കുന്നതുമായ ധാരാളം സംഭവങ്ങളുണ്ട്.
ഓരോ കമ്പനിക്കും അതിൻ്റെതായ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ലംഘിച്ചുകൊണ്ട് കമ്പനികൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ കമ്പനികൾ അടച്ചുപൂട്ടുകയും അതോടൊപ്പം ആ കമ്പനി ഉടമകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സ്വാധീനപ്രകാരമാണ് വീണ വിജയൻ പണം വാങ്ങിയിട്ടുള്ളത്. വീണ വിജയൻ 1,72,00,000 രൂപ എന്ന് പറയുന്നത് എക്സാലോജിക് കമ്പനിയിലേക്ക് പണം വരികയാണ്, അക്കൗണ്ട് വഴിയാണ് വന്നത്. പിണറായി വിജയൻ വാങ്ങിയ 125 കോടി രൂപ വാങ്ങിയത് അക്കൗണ്ട് വഴിയല്ല. അത് അവിടെ 185 കോടിയോളം, 135 കോടിയിൽ നിന്ന് 185 കോടിയായി മാറിയത് SFIOയുടെ അന്വേഷണത്തിലാണെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷവും വാങ്ങിയിരിക്കുന്നത് പിണറായി വിജയനാണ്. ഏറ്റവും രസം 2016 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിലെയാണ് ഇത് വന്നിരിക്കുന്നത്. 2019 മുതൽ 2025 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ഏകദേശം 6 വർഷത്തെ ഇടപാടിൽ ഏറ്റവും ചുരുങ്ങിയത് 5000 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തുണ്ട്. അവിടെ നിന്ന് ഏകദേശം 1.5 ലക്ഷം കോടി രൂപയുടെ കരിമണൽ കടത്തിയിട്ടുണ്ടെന്നും അത് ഇവരുടെ ബ്ലാക്ക് മെയിലിംഗ്, അതായത് മുഖ്യമന്ത്രിയുടെ ബ്ലാക്ക് മെയിലിങ്ങിലും പോലീസ് സംവിധാനത്തിലും മൊത്തത്തിൽ കൊടുക്കുകയായിരുന്നുവെന്നും അതിൽ ഇത്ര കമ്മീഷൻ കൃത്യമായി ഉറപ്പിച്ചിട്ടാണ് ഈ മെറ്റീരിയൽ കൊടുത്തതെന്നും ഇതിൽ നിന്ന് കോടിക്കണക്കിന് രൂപ, 5000-ത്തോളം കോടി രൂപ വിദേശത്ത് കൈമാറി എന്ന് പറയുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റിയുള്ള വളരെ വിശദമായ അന്വേഷണം നടക്കുമ്പോൾ തീർച്ചയായും വലിയ ഭൂകമ്പമുണ്ടാക്കുന്ന കാര്യങ്ങൾ വരും. ഇപ്പോഴിതാ ഷോൺ ജോർജ് ക്രൈമിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഒരു കാരണവശാലും വിട്ടുവീഴ്ച ഉണ്ടാവില്ല. 8 മാസം മുമ്പ് വരേണ്ടതായിരുന്നു. സെപ്റ്റംബർ മാസത്തിന് 8 മാസമാണ് അവധി കൊടുത്തിരുന്നത് SFI അന്വേഷണത്തിന്. അതിൻ്റെ ഇടയിൽ 3 ഹൈക്കോടതികളിൽ കേസ് വന്നു. അതിനിടയിലാണ് അവസാനം ഡൽഹി ഹൈക്കോടതിയിൽ കേസ് വന്നത്. ആ ഡൽഹി ഹൈക്കോടതി CMRL കൊടുത്തിരിക്കുന്ന കേസ് ഇത് മൊത്തത്തിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. വടി കൊടുത്തടി മേടിച്ചു എന്ന രൂപത്തിലാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. SFIO അന്വേഷണത്തിൻ്റെ എല്ലാ റിപ്പോർട്ടും അവിടെ ഫയൽ ചെയ്തിരിക്കുകയാണ്. അവിടുത്തെ വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പിണറായി വിജയനും മകളും അറസ്റ്റിലാകും, അതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഷോൺ ജോർജിൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം.
അത് പ്രോസിക്യൂഷൻ അനുമതിക്ക് വേണ്ടി മിനിസ്ട്രിയിലേക്ക് കൈമാറുന്നതിന് നിലവിൽ ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി നിൽക്കുന്ന കേസ് തടസ്സമാണ്. ആ ഡൽഹി ഹൈക്കോടതി ആ റിപ്പോർട്ട് സമർപ്പിക്കുക, ഈ കേസിന് വിധി വരുന്നിടം വരെ റിപ്പോർട്ട് സമർപ്പിക്കരുത് എന്നൊരു ഡയറക്ഷൻ കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയാത്തത്. അത് ഡൽഹി ഹൈക്കോടതി ഈ ആഴ്ച വിധി വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. നമുക്ക് അത്തരം കാര്യങ്ങൾ ഇടപെടാൻ കഴിയില്ലല്ലോ. അപ്പോൾ വരുന്ന ആഴ്ചയെങ്കിലും അതിന്റെ വിധി ഉണ്ടാവും. അത് വിധി വന്നാൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മേൽ നിയമ നടപടികൾ എന്തൊക്കെയാണ് അന്വേഷണത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമുക്കറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ അറിയാവുന്നതിനപ്പുറത്താണ് SFI ഇപ്പോൾ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. 135 കോടി രൂപ എന്നുള്ള 185 കോടി രൂപയായി എന്ന് ഇപ്പൊ തന്നെ തിരിമറി നടന്നിട്ടുണ്ടെന്ന് SFI submit ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഇതൊക്കെ അവരുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നാൽ മാത്രം സമർപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കേസ് ഈ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കൊടുക്കുന്ന കേസ് അവസാനിക്കുമ്പോൾ എനിക്ക് ഇതിന്റെ അന്വേഷണത്തിന്റെ ഏത് ഘട്ടത്തിലും കോടതിയെ വീണ്ടും സമീപിക്കാനും ഇതിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് എനിക്ക് രേഖപ്പെടുത്തുവാനുമുള്ള ലിബർട്ടി ഇട്ടുകൊണ്ട് തന്നെയാണ് എൻ്റെ കേസ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏത് ഘട്ടത്തിലും ഞാനത് കോടതിയെ സമീപിക്കും വേണ്ടി. ചേട്ടാ, ഇതിന്റെ ഇടയ്ക്ക് 3 ഹൈക്കോടതി കേസ് വന്ന് ചേട്ടൻ അറിഞ്ഞു, ചേട്ടൻ പത്രം വായിക്കുന്നല്ലേ? 3 ഡൽഹി ഹൈക്കോടതിയിൽ, ബാംഗ്ലൂർ ഹൈക്കോടതി, കേരള ഹൈക്കോടതി 3 കേസ്. ഇത്തരം കേസുകളെ തരണം ചെയ്തുകൊണ്ടാണ് ഈ കേസ് മുമ്പോട്ട് പോയത്. ഈ 3 ഹൈക്കോടതികളും കൃത്യമായി കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയവും SFIയും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ 3 കേസുകളും തള്ളിപ്പോയത്. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ നല്ല വിശ്വാസം. റിപ്പോർട്ട് സമർപ്പിക്കാൻ പാടില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും റിപ്പോർട്ട് സമർപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. ഡൽഹി ഹൈക്കോടതി, അതായത് സെപ്റ്റംബർ മാസം 31-നാണ് റിപ്പോർട്ട് അവർ സമർപ്പിക്കേണ്ടിയിരുന്നത്. ആ മാസം 15-ാം തീയതിയാണ് ഡൽഹി ഹൈക്കോടതി ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്.